ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നും ഞാൻ പറയുന്നതാണ്. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ പറഞ്ഞത്. ലൈക്ക് ചെയ്ത് കാണുമ്പോൾ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ. പിന്നെ തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് ഇത്. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളെ വാട്സപ്പ് നമ്പർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നിങ്ങൾക്ക് ലിങ്ക് നമ്മൾ വിട്ടു തരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ അതിൽ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഒന്ന് ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ലോകത്തിലെ ഏറ്റവും മികച്ച ജോഡികളാണ് ചിരിയും കരച്ചിലും. അവർ ഒരിക്കലും പരസ്പരം കണ്ടുമുട്ടുന്നില്ല. അഥവാ കണ്ടുമുട്ടിയാൽ അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷം. Okay, thank you.